10 വർഷം നീണ്ടു നിന്ന കരിയറിൽ വളരെ ചുരുക്കം സിനിമകൾ മാത്രം അഭിനയിച്ചിട്ടുള്ള നടിയാണ് samyuktha varma. എന്നിരുന്നാലും ഒരുപാട് ആരാധകരാണ് താരത്തിനുള്ളത്. ഇന്നും താരം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പല മലയാളികളും. ഈ അടുത്തിടെ samyuktha varma നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്ന വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാവുകയാണ്. നടി bhavanaയെക്കുറിച്ചായിരുന്നു samyuktha varma പറഞ്ഞത്. ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ടും അവൾ ആത്മഹത്യ ചെയ്യാതിരിക്കുന്നതിന്റെ കാരണമടക്കമാണ് samyuktha varma അഭിമുഖത്തിൽ പറഞ്ഞത്. മഞ്ജു വാര്യർ, ഗീതു മോഹൻദാസ്, bhavana തുടങ്ങിയവരൊക്കെ samyuktha varmaയുടെ അടുത്ത സുഹൃത്തുക്കളാണ്. bhavanaയെ പറ്റി എനിക്ക് ഒറ്റ വാക്കിൽ പറയാനാകില്ല. എൻ്റെ സഹോദരിയെ പോലെയാണ് അവൾ. bhavana നിങ്ങൾ കാണുന്നത് പോലെ സ്ട്രോങ് ഒക്കെ ആണെങ്കിലും കഴിഞ്ഞുപോയ 3-4 കൊല്ലം ആ കുട്ടി കടന്നു പോയിട്ടുള്ള മെന്റൽ ട്രോമ എന്താണെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയാവൂ. ഞങ്ങളത് നേരിട്ട് കണ്ടിട്ടുണ്ട്. പൊട്ടിക്കരഞ്ഞ് ചിതറി താഴെ വീണുപോയ അവസ്ഥയിലേക്ക് അവൾ വന്നിട്ടുണ്ട്. പിന്നീട് അതിൽ നിന്നുമൊക്കെയാണ് ഇന്നീ കാണുന്ന bhavanaയായി മാറിയത്. പലപ്പോഴും എൻ്റെ അടുത്തും മഞ്ജു വാര്യരുടെ അടുത്തുമൊക്കെ പറയാറുണ്ട്, അവരുടെ അമ്മയെ ആലോചിച്ച് മാത്രമാണ് ആത്മഹത്യ ചെയ്യാതിരുന്നതെന്ന്. എൻ്റെ അച്ഛൻ മരിച്ചതിൻ്റെ ഷോക്കിൽ നിന്ന് അമ്മ ഇതുവരെ കരകയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അമ്മയെ വീണ്ടും വേദനിപ്പിക്കേണ്ട എന്ന് കരുതി മാത്രമാണ് താൻ തന്റെ ജീവൻ അവസാനിപ്പിക്കാത്തതെന്നാണ് bhavana പറഞ്ഞതെന്നും samyuktha varma പറയുകയാണ്. bhavanaയുടെ ഭർത്താവ് നല്ലൊരു വ്യക്തിയാണെന്നും അവൾക്ക് ഇൻഡസ്ട്രിയിലും അല്ലാതെയും ഒരുപാട് സുഹൃത്തുക്കൾ ഉള്ളതുകൊണ്ടാണ് അവരിൽ നിന്നുമൊക്കെയുള്ള പിന്തുണ നൽകി bhavana ഇപ്പോൾ കരുത്തുള്ളവളായി മാറിയത്.